ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്ന് ചോറും കറിയും എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. കുക്കറിലാണ് നമ്മൾ ചോറ് വെക്കുന്നത്. കുക്കറിൽ പെട്ടെന്ന് വെച്ചെടുക്കാൻ പറ്റും ചോറ്. അതിനുവേണ്ടി ഞാൻ ചുമന്ന പാലക്കാടൻ മട്ടേരിയാണ് കഴുകിയെടുക്കുന്നത്. നല്ലതുപോലെ ചൂടായതിന് ശേഷം വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയിട്ടു. അരിയിട്ട് കുക്കർ അടച്ചു. ഒറ്റ വിസിൽ മതി, ഓഫാക്കിയിടണം. ഇനി അടുത്ത കുക്കറിലേക്ക് നമുക്ക് പയർ വേവിക്കാനായിട്ട് ഇടാം. ഈ പയർ നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയാണ് വേവിക്കുന്നത്. ഇനി നമ്മൾ പച്ചക്കറി ചേർത്താണ് ഈ പയറിട്ട് തോരൻ വെക്കുന്നത്. ഇതുപോലെ രണ്ട് കുക്കർ പെട്ടെന്ന് അടുപ്പിൽ വെച്ച് വേഗം പാചകം കഴിയും. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് മീൻ മുളകിടാൻ വേണ്ടിയാണ് ഇഞ്ചി, വെളുത്തുള്ളി, സവാള വെളിച്ചെണ്ണയിൽ വഴറ്റി ഒരു തണ്ട് കറിവേപ്പില ചേർത്തു. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. രണ്ട് തക്കാളിയാണ് അതിലേക്ക് ചേർത്തത്. നല്ലതുപോലെ ഉടഞ്ഞു വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒറ്റ വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് കുക്കർ ഓഫാക്കി ഇടാം. ഇപ്പോഴെങ്ങും തുറക്കരുത് കുക്കർ. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. അതിനുശേഷം കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള 1.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കാം. ഒരു സ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർത്തത്. നമുക്ക് അതിന്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കുടംപുളി ഇടാം. 2-3 പുളി അതിലേക്ക് ചേർക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലതുപോലെ ഇളക്കി തിളച്ച് എണ്ണ തെളിയുമ്പോൾ നമുക്ക് മീൻ അതിലേക്ക് ഇടാം. ഞാൻ ഒരു 4 മത്തിയാണ് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന് ചേർത്തത്. ഇനി നമുക്കതൊന്ന് ഇളക്കി അടച്ച് വെച്ച് തിളപ്പിക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ചോറും പയറും എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. കുക്കറിനകത്തായതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിടക്കുകയാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി പാകമായിട്ടുണ്ട്. ഇനി നമുക്കൊരടുപ്പിൽ പാൻ വെച്ച് തോരനുണ്ടാക്കാൻ വേണ്ടി കടുക് പൊട്ടിച്ചതിന് ശേഷം സവാള വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ ഇവിടെ കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് അതിൽ ചേർക്കുന്നത്. പച്ചക്കറി ചേർത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം.
ആ സമയം കൊണ്ട് നമുക്ക് തോരനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം ആണ് ഞാൻ അതിലേക്ക് ചേർക്കാൻ വേണ്ടി അരയ്ക്കാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ തോരനിലേക്കുള്ള അരപ്പ് തയ്യാറായിട്ടുണ്ട്. ആ സമയം കൊണ്ട് പയർ നല്ലതുപോലെ കുക്കറിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പയർ ചേർക്കാം. ആ പച്ചക്കറിയിലേക്ക് ഒരു 2-3 സ്പൂണോളം പയർ ചേർക്കാം. പയറും പച്ചക്കറിയും കൂടെ തോരൻ വെച്ചാൽ ഹെൽത്തിയുമാണ്, ഒരു പ്രത്യേക രുചിയുമാണ്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി ഈ അരപ്പും പയറും എല്ലാം കൂടി പച്ചക്കറിയിലേക്ക് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വെക്കുക. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ തോരൻ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് മോര് കാച്ചാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയുമാണ്. അത് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇവിടുത്തെ അൽമറായിയുടെ കട്ടി മോരാണ് അതിലേക്ക് ചേർത്തത്. അതും കൂടി ഒന്ന് മിക്സിയിലടിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് ഇത് ശരിയാക്കിയെടുക്കാം. ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കടുക് പൊട്ടിച്ചതിന് ശേഷം തക്കാളി ചേർക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വഴറ്റിയെടുത്ത് മോര് കാച്ചിയാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മോര് അതിലേക്ക് ചേർക്കാം. മോരും അരപ്പും കൂടെ മിക്സിയിൽ അടിച്ചു വെച്ചിരുന്നതാണ്. ഈ രീതിയിൽ മോര് ഉണ്ടാക്കിയാൽ നമുക്ക് കറി വേറെ ഒന്നും വേണ്ട ചോറ് കഴിക്കാൻ. അങ്ങനെ പാകത്തിന് ഉപ്പ് ചേർക്കാം. അങ്ങനെ പെട്ടെന്ന് തന്നെ മോരും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മീൻ വറുക്കാൻ വേണ്ടി അരപ്പ് പുരട്ടി തലേ ദിവസമേ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകം, കുരുമുളക് പൊടി എല്ലാം കൂടി അരച്ച് പുരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. അങ്ങനെ നമുക്ക് എണ്ണ തിളച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. വീട്ടിൽ എണ്ണ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ, ഡയറ്റുകാരുണ്ടെങ്കിൽ നമുക്ക് ഇത് കണക്ക് ഒരു ഫോയിൽ പേപ്പറിലേക്ക് മസാല പുരട്ടിയ മീൻ അങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് ഒലിവെണ്ണ അതിൽ ചേർക്കാം.
ശകല ഒലിവെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കത് എയർ ഫ്രയറിൽ വെച്ച് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഒലിവെണ്ണ കഴിച്ചാൽ കൊളസ്ട്രോളുകാർക്കും നല്ലതാണല്ലോ, ഹെൽത്തിയുമാണ്. ഒട്ടും ടേസ്റ്റ് വ്യത്യാസം കാണത്തില്ല. അങ്ങനെ നമ്മളിതൊന്ന് പൊതിഞ്ഞ് വെച്ച് അതിലേക്ക് വെച്ച് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി തിരിച്ച് വെച്ച് ഫ്രൈ ചെയ്താൽ മതി. കറികളെല്ലാം റെഡിയായതിനു ശേഷം നമുക്ക് കുക്കർ തുറന്നു നോക്കാം. നമ്മുടെ ചോറ് അവിടെ റെഡിയായിരിക്കുന്നുണ്ടായിരിക്കും. കണ്ടോ, നമ്മുടെ ചോറ് ഒറ്റ വിസിലിന് തന്നെ റെഡിയായിരിക്കുകയാണ്. ഇങ്ങനെയാണ് കുക്കറിൽ ചോറുണ്ടാക്കുന്നത്. നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പക്കൊട്ടയിലേക്ക് അത് ഊറ്റിയെടുക്കാം. നമുക്കെല്ലാം കൂടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ഇങ്ങനെ ചെയ്താൽ. ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ മീനെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ തിരിച്ചിടാം. വേഗം തയ്യാറാക്കിയത് കണ്ടോ? അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്, മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്, വെജിറ്റബിൾ പയർ കൊണ്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, മോര് റെഡിയായിട്ടുണ്ട്, ചോറ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞൊടിയിടയിലാണ് നമ്മുടെ പാചകം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം. എൻ്റെ ഈ പെട്ടെന്നുള്ള റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക.